Hi friends, ഇപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു 37 ഇഞ്ച് ചെസ്റ്റ് അളവ് വരുന്ന ഒരു ബ്ലൗസിൻ്റെ കട്ടിംഗ് ആണ്. ഒരു ക്രോസ് കട്ടിംഗ് ബ്ലൗസാണ് നമ്മൾ കാണിച്ചു തരുന്നത്. 3 ടക്കുള്ള ക്രോസ് കട്ടിംഗ് ബ്ലൗസാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിനു മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മൾ ഈ ഒരു ബ്ലൗസ് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി നമ്മൾ 1 മീറ്റർ തുണിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. കണ്ടോ, 1 മീറ്റർ തുണിയാണ് ഈ ഒരു ബ്ലൗസ് കട്ട് ചെയ്യാൻ വേണ്ടി എടുത്തത്. കണ്ടോ, 1 മീറ്ററാണ് തുണിയുള്ളത്. ഇനി നമുക്ക് ഈ ഒരു തുണിയെ നേർപകുതിയായി ഇതുപോലെ മടക്കിയെടുക്കുക. രണ്ട് ഭാഗത്തുള്ള കരവശങ്ങളെയും ചേർത്ത് വെച്ചുകൊണ്ട് കണ്ടോ ഇതുപോലെ നേർപകുതിയായി ഇതുപോലെ മടക്കിയെടുക്കുക. അതിനുശേഷം നമുക്കിവിടെ നേരെ ഒരു ലൈൻ കൊടുക്കാം. ഇത് നമ്മുടെ തുണിയുടെ ക്രോസൊക്കെ മാറ്റിയെടുക്കാൻ, നമ്മുടെ കട്ടിങ്ങിൽ വന്നിട്ടുള്ള ആ ഒരു ക്രോസാണത്. ആ ഒരു ഭാഗമൊക്കെ കട്ടിങ് കറക്റ്റ് ചെയ്യാൻ വേണ്ടി നേരെ ലൈൻ കൊടുത്ത് ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റുക. ഇനി നമ്മുടെ ബ്ലൗസിൻ്റെ ഇറക്കം നമുക്ക് ലെങ്ത്ത് വരുന്നത് 14 ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ നമ്മൾ അതിൻ്റെ കൂടെ 1 ഇഞ്ച് കൂട്ടി 15 ഇഞ്ചിൽ മാർക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് എപ്പോഴും നമ്മുടെ ബ്ലൗസിൻ്റെ ലെങ്ത്ത് എത്രയാണോ അതിൻ്റെ കൂടെ 1 ഇഞ്ചാണ് നമ്മൾ കൂട്ടുന്നത്. ബാക്ക് പീസാണ് ആദ്യം കട്ട് ചെയ്യുന്നത്. ഇനി നമ്മുടെ ബ്ലൗസിൻ്റെ ഈ ഒരു ഷോൾഡർ കൊടുക്കുന്നത് 6 ഇഞ്ചും ഒരു പോയിന്റുമാണ് നമ്മൾ കൊടുക്കുന്നത്. 37 ഇഞ്ചാണ് നമുക്ക് ചെസ്റ്റ് അളവ് വരുന്നത്. അപ്പോൾ അതിൻ്റെ 6-ൽ ഒരു ഭാഗമാണ് നമ്മളിവിടെ ഷോൾഡർ കൊടുത്തത്. ഇനി അതേ അളവ് തന്നെ നമ്മൾ എത്രയാണോ ഷോൾഡർ കൊടുത്തിരിക്കുന്നത് അതേ അളവ് തന്നെ നമ്മുടെ കൈക്കുഴിയുടെ ഇറക്കത്തിന് വേണ്ടി നമ്മൾ മാർക്ക് ചെയ്യുന്നു. കണ്ടോ, 6 ഇഞ്ചും ഒരു പോയിന്റും ഇവിടെ ഇതുപോലെ മാർക്ക് ചെയ്യുന്നു. ഈ ഒരു മാർക്കിങ്ങിലാണ് നമ്മുടെ ചെസ്റ്റ് അളവ് നമ്മൾ മാർക്ക് ചെയ്യുന്നത്. ആളുടെ ബോഡിയിൽ നിന്ന് എടുത്തിട്ടുള്ള മെഷർമെൻ്റ് ആണ്. 37 ഇഞ്ചാണ് ചെസ്റ്റ് അളവ് വരുന്നത്. അതിൻ്റെ കൂടെ നമ്മൾ 4 ഇഞ്ച് കൂട്ടുക. അപ്പോൾ നമുക്ക് 41 ഇഞ്ച് കിട്ടും. 41-ൻ്റെ 4-ൽ ഒരു ഭാഗം 10.25 ഇഞ്ച്, 10.25 മാർക്ക് ചെയ്യുന്നു. 1.25 ഇഞ്ച് എക്സ്ട്രാ തയ്യൽ തുമ്പും മാർക്ക് ചെയ്യുന്നു. ഇടുപ്പളവ് വരുന്നത് 32 ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ 4-ലൊരു ഭാഗം 8 ഇഞ്ചാണ് വരിക. അതിൻ്റെ കൂടെ ബാക്ക് ഡാർട്സ് അടിക്കുവാൻ വേണ്ടി ഒരു 3/4 ഇഞ്ച്, അങ്ങനെ 8.75 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്യുന്നു. 1.25 ഇഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്ത് ഇതുപോലെ വരിക. ഇനി നമ്മൾ ആം ഹോളിൻ്റെ ഇറക്കം നമ്മളിവിടെ 6 ഇഞ്ചിനും ഒരു പോയിന്റുമാണ്. അപ്പോൾ നേർ പകുതിയിൽ നമ്മൾ മാർക്ക് ചെയ്ത് ഇവിടെ നിന്ന് ആം ഹോൾ ഇതുപോലെ റൗണ്ട് ചെയ്തെടുക്കുക. കണ്ടോ, ഇതുപോലെ റൗണ്ട് ചെയ്തെടുക്കുന്നു. ഇനി നമുക്ക് ഈ ഒരു ആം ഹോളിൻ്റെ റൗണ്ട് നമുക്കൊന്ന് ചെക്ക് ചെയ്യണം. നമുക്കിത് കിട്ടേണ്ടത് 8.25 ഇഞ്ചാണ്. നമുക്ക് ഈ ഒരു ആം ഹോളിൻ്റെ റൗണ്ട് നമുക്ക് കിട്ടേണ്ടത്. ആ ഒരു കണക്ക് എങ്ങനെയാണെന്ന് ഞാൻ സ്ലീവ് കട്ട് ചെയ്യുന്ന സമയത്ത് പറഞ്ഞു തരാം. ആദ്യം നമ്മളൊരു ഷോൾഡർ ഭാഗത്ത് 0.5 ഇഞ്ച് തയ്യൽ തുമ്പ് വിടുന്നു. അതിനുശേഷം നമ്മുടെ ഈ ഒരു മാർക്ക് ചെയ്തിട്ടുള്ള ഈ ഒരു മാർക്കിൽ കൂടി നമ്മൾ ഇവിടെ നിന്ന് കണ്ടോ, നമ്മളിതുപോലെ ടേപ്പിനെ പിടിച്ചു കൊണ്ടുവന്നാൽ കറക്റ്റ് ടേപ്പിനെ ഇതുപോലെ പിടിച്ചാൽ നമുക്കിവിടെ 8.25 ഇഞ്ച് കണ്ടോ, കറക്റ്റായി കിട്ടിയത് കണ്ടോ, 8.25 ഇഞ്ച് ഇതുപോലെ കിട്ടും. നമ്മുടെ മാർക്കിംഗ് കറക്റ്റ് ആണെങ്കിൽ ഇതുപോലെ കിട്ടും. ഇനി നമ്മൾ ഇവിടെ വരുന്നിട്ടുള്ള ആ ഒരു കോണിൽ വന്നിട്ടുള്ള അളവ് എത്രയാണെന്ന് പറഞ്ഞു തരാം. 1.5 ഇഞ്ചാണ് നമുക്കിവിടെ വന്നിരിക്കുന്നത് കേട്ടോ. 1.5 ഇഞ്ചാണ് നമുക്കവിടെ ആ ഒരു അളവ് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് ഒരു ബ്ലൗസിൻ്റെ നെക്കിൻ്റെ വൈഡ് മാർക്ക് ചെയ്യണം. നമ്മൾ ഇതേടെ മാർക്ക് ചെയ്തത് 2.5 ഇഞ്ചാണ്. അതായത് നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ 12-ലൊരു ഭാഗത്ത് നിന്ന് 0.5 ഇഞ്ച് കുറച്ചിട്ടാണ് നമ്മളിവിടെ 2.5 ഇഞ്ച് മാർക്ക് ചെയ്തത്. ഇനി നമ്മളിവിടെ 2.5 ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. ഇനി നമുക്ക് ബാക്ക് നെക്കിൻ്റെ ഇറക്കം മാർക്ക് ചെയ്യണം. അതിനുവേണ്ടി 0.5 ഇഞ്ച് ഷോൾഡർ ഭാഗത്തുള്ള തയ്യൽ തുമ്പ് മാർക്ക് ചെയ്തതിന് ശേഷം ആ ഒരു മാർക്കിൽ നിന്ന് നമ്മുടെ ബാക്ക് നെക്കിൻ്റെ ഇറക്കം 8.5 ഇഞ്ചാണ്. 8.5 ഇഞ്ച് നമ്മളിവിടെ കറക്റ്റ് മാർക്ക് ചെയ്യുന്നു. ഇനി നമ്മൾ ഇവിടെ 2.5 ഇഞ്ചാണ് കൊടുത്തത്. ഇവിടെ നമ്മളത് 3 ഇഞ്ച് കൊടുക്കുന്നു. എന്നിട്ട് നമ്മൾ ഇവിടെ നിന്ന് കണ്ടോ ഇതുപോലെ വരഞ്ഞ് ഈ ഒരു ബാക്ക് നമുക്ക് ഈ ഒരു മോഡലിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. കണ്ടോ, ഈ ഒരു രീതിയിലാണ് നമ്മൾ ഇതിൻ്റെ ഡിസൈൻ ചെയ്യുന്നത്. ബാക്ക് ഭാഗത്ത് ബാക്ക് നെക്ക് കണ്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു കോണിൽ നിന്ന് നമുക്കൊരു 1.75 ഇഞ്ചിൽ നിന്നാണ് നമ്മുടെ ഈ ഒരു ഷേപ്പ് നമ്മൾ ഇതുപോലെ തുടങ്ങിയിരിക്കുന്നത്. കണ്ടോ, ഇതുപോലെ. അപ്പോൾ ഇതുപോലെ എങ്ങനെയാണ് കട്ട് ചെയ്താൽ സ്റ്റിച്ച് ചെയ്യുക എന്ന് നമ്മൾ അടുത്ത വീഡിയോ നമ്മൾ കാണിച്ചു തരാം. ഇപ്പം നമ്മളിവിടെ ഈ ഒരു ബാക്ക് നെക്ക് ചെയ്തു. ഇപ്പം നമ്മളിവിടെ ഒരു 0.5 ഇഞ്ച് ഷോൾഡർ കുറച്ച് കൊടുക്കും. നമുക്ക് ഡീപ്പ് നെക്ക് ആയതുകൊണ്ട് തന്നെ 0.5 ഇഞ്ച് ഷോൾഡർ കുറച്ച് കൊടുത്ത് ഈ ഒരു മാർക്കിലേക്ക് നമ്മളൊരു ലൈൻ കൊടുക്കുക. കണ്ടോ, അപ്പോൾ നമുക്ക് ഈ ഒരു രീതിയിലാണ് നമ്മുടെ ഷോൾഡറിൻ്റെ കട്ടിങ് വരുന്നത്. ഇനി നമുക്ക് ഇവിടെ ഒരു 1/4 ഇഞ്ച് മാർക്ക് ചെയ്ത് ഇവിടെ നമ്മൾ ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കും. കേട്ടോ, 1/4 ഇഞ്ച് ഷേപ്പ് ചെയ്ത് കൊടുക്കും. ഇവിടെയാണ് നമുക്ക് ബാക്ക് ഡാർട്സ് വരുന്നത്. നമുക്ക് ഈ ഒരു മാർക്കിൽ നിന്ന് നമുക്ക് 4 ഇഞ്ചാണ് ഈ ഒരു ഡാർട്സിലേക്കുള്ള അകലം കൊടുത്തത്. അതുപോലെ തന്നെ ഇവിടെ 4 ഇഞ്ചാണ് ഇതിൻ്റെ ഹൈറ്റ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. കണ്ടോ, അപ്പോൾ നമ്മൾ ഈ ഒരു രീതിയിലാണ് നമ്മുടെ ബാക്ക് പാർട്ടിൻ്റെ മാർക്കിംഗ് വരുന്നത്. അപ്പോൾ നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിവിടെ നിന്ന് ഈ ഒരു ഡിസൈൻ അനുസരിച്ച് തന്നെ നമ്മളിത് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് ബാക്ക് നെക്കിൻ്റെ. കണ്ടോ, ഇതുപോലെ കറക്റ്റ് നമ്മുടെ മാർക്കിനനുസരിച്ച് ഇതുപോലെ കറക്റ്റ് കട്ട് ചെയ്തെടുക്കുക. ഇനി ഇവിടെ നിന്ന് കണ്ടോ ആ ഒരു 1/4 ഇഞ്ച് ഷേപ്പിൽ കൂടി കട്ട് ചെയ്യുന്നു. ഇവിടെയൊക്കെ നമ്മുടെ മാർക്കിംഗ് എങ്ങനെയാണോ ആ ഒരു മാർക്കിൽ കൂടി തന്നെ കറക്റ്റ് കട്ട് ചെയ്തെടുക്കണം. എന്നാൽ മാത്രമേ നമുക്ക് ആം ഹോളിൻ്റെ അളവൊക്കെ നമുക്ക് കറക്റ്റ് കിട്ടുകയുള്ളൂ. നമുക്ക് 8.25 ഇഞ്ചാണ് ആം ഹോളിൻ്റെ റൗണ്ട് കിട്ടിയത്. ഇപ്പോൾ നമ്മുടെ ഇതുപോലെ കട്ട് ചെയ്യുന്നു. ഇനി നമുക്ക് ഇവിടെയും ഇവിടെയും നമുക്കൊരു മാർക്കിംഗ് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ബാക്ക് പാർട്ടിൻ്റെ കട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ട് പീസാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് ക്രോസ് കട്ടിംഗ് ആണ് വരുന്നത്, ഫ്രണ്ട് ക്രോസ് ആണ് വരുന്നത്. അപ്പോൾ നമ്മുടെ തുണിയെ നമ്മൾ ഇതുപോലെ കണ്ടോ ഈ ഒരു രീതിയിൽ വെച്ച് കൊടുക്കുക. അതായത് നമുക്ക് കരവശം, നമ്മുടെ തേര് വശം നമുക്ക് ഇതുപോലെ ഈ ഒരു ഭാഗത്ത് വരുന്ന രീതിയിൽ വെച്ച് കൊടുത്ത് ഇതുപോലെ വെച്ച് കൊടുത്ത് അതിനുശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ച നമ്മുടെ ബാക്ക് പീസിനെ ഇവിടെ ഇതുപോലെ ക്രോസിൽ ഇതുപോലെ വെച്ച് കൊടുക്കുക. നമുക്കിവിടെ കണ്ടോ നമ്മുടെ ഈ ഒരു ഷോൾഡറിൻ്റെ ഭാഗം, ഇവിടെ നമുക്ക് ഈ ഒരു ഷോൾഡറിൻ്റെ ഭാഗവും അതുപോലെ തന്നെ നമ്മുടെ ബോഡിയുടെ ഭാഗവും കണ്ടോ, നമുക്ക് ഇതുപോലെ കറക്റ്റ് വെച്ച് കൊടുത്ത് ഇവിടെ കണ്ടോ ഈ രീതിയിൽ നമ്മുടെ കരവശത്തിന് കറക്റ്റായിട്ട് ടച്ച് ചെയ്യുന്ന രീതിയിലാണ് നമ്മളിത് വെച്ച് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ വെച്ച് കൊടുത്താൽ നമുക്കിവിടെ നല്ല ക്രോസോട് കൂടി നമുക്ക് ഫ്രണ്ട് പീസ് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇനി നമുക്കിവിടെ ഒരു കാലിഞ്ച് നമ്മുടെ ഫ്രണ്ട് ഹൂക്കൊക്കെ വെക്കുന്ന തീരെ തയ്ക്കാൻ വേണ്ടിയുള്ള തയ്യൽ തുമ്പിന് വേണ്ടി ഒരു കാലിഞ്ച് നമ്മളിവിടെ മാർക്ക് ചെയ്യുന്നു. ഇവിടെ ഇതുപോലെ വരയും കണ്ടോ, ഇതുപോലെ വെച്ച് കൊടുക്കുക. സ്കെയിലിനെ ഇതുപോലെ വെച്ച് കൊടുക്കുന്നു. നമുക്കിവിടെ നമ്മൾ 2.5 ഇഞ്ചാണ് നെക്കിൻ്റെ വൈഡ് കൊടുത്തത്. ഇവിടെ ഒരു കാലിഞ്ച് കൂടി കൂടുതൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ടോട്ടൽ 2.75 ഇഞ്ചാണ് ഇവിടെ നെക്കിൻ്റെ വൈഡ് നമുക്കിവിടെ കിട്ടേണ്ടത്. അവിടെ നമുക്കൊരു കറക്റ്റ് മാർക്കിംഗ് കൊടുത്ത് നമ്മൾ നേരെ ഒരു ലൈൻ കൊടുക്കുന്നു. ഇനി നമുക്കിവിടെ 1.5 ഇഞ്ച് നമ്മൾ ഇറക്കി മാർക്ക് ചെയ്യുന്നു. ഇവിടെയും 1.5 ഇഞ്ച്. എന്നിട്ട് നമ്മുടെ ഈ ഒരു മാർക്കിൽ ടച്ച് ചെയ്തുകൊണ്ട് ഇതുപോലെ വരിക. ഇനി നമുക്ക് മെയിൻ ടെക്കിൻ്റെ വിഡ്ത്ത് മാർക്ക് ചെയ്യണം. അതിനുവേണ്ടി ആദ്യം നമ്മൾ ഇവിടെ ഒരു 3/4 ഇഞ്ച് കുറച്ച് മാർക്ക് ചെയ്യുന്നു. ഈ ഒരു 3/4 ഇഞ്ച് നമുക്ക് ബാക്ക് ഡാർട്സ് അടിക്കുവാൻ വേണ്ടി നമ്മൾ ഇടുപ്പളവിൻ്റെ നാലിലൊരു ഭാഗത്തിൻ്റെ കൂടെ 3/4 ഇഞ്ച് കൂട്ടി മാർക്ക് ചെയ്യുന്നുണ്ട്. ആ ഒരു മാർക്കിംഗ് ആണ് നമ്മളിവിടെ കുറച്ച് കൊടുക്കുന്നത്. അപ്പം നമ്മളിവിടെ 3/4 ഇഞ്ച് കുറച്ച് മാർക്ക് ചെയ്തു. ആ ഒരു മാർക്കിൽ നിന്ന് നമ്മുടെ മെയിൻ ടെക്കിൻ്റെ വിഡ്ത്തിന് വേണ്ടി 2.75 ഇഞ്ച് മാർക്ക് ചെയ്യുന്നു കേട്ടോ. ആ ഒരു മാർക്ക്, ഈ ഒരു മാർക്കിൽ നിന്ന് 3/4 ഇഞ്ച് കുറച്ചിട്ടുള്ള ആ ഒരു മാർക്കിൽ നിന്നാണ് നമ്മൾ 2.75 മെയിൻ ടെക്കിൻ്റെ വിഡ്ത്ത് നമ്മൾ മാർക്ക് ചെയ്തത്. എന്നിട്ട് നമ്മൾ ഇതുപോലെ ലൈൻ കൊടുക്കും. ഇനി നമുക്ക് നമ്മുടെ ബാൻഡിന് വേണ്ടി നമ്മളിവിടെ ഒരു 4 ഇഞ്ച് നമ്മളിവിടെ മാർക്ക് ചെയ്ത് വെക്കുന്നു. അതുപോലെ തന്നെ ഇവിടെയും 4 ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. ഇനി നമുക്ക് ഫ്രണ്ട് നെക്കിൻ്റെ ഇറക്കം മാർക്ക് ചെയ്യണം. അപ്പോൾ നമ്മൾ ആദ്യം നമ്മൾ ബാക്ക് പാർട്ട് കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മളൊരു 1/4 ഇഞ്ച് ഷേപ്പ് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടെ ഒരു 1/4 ഇഞ്ച് മാത്രം തയ്യൽ തുമ്പ് കൊടുത്താൽ മതി. നമ്മുടെ ഫ്രണ്ട് നെക്കിൻ്റെ ഇറക്കം വരുന്നത് 5.75 ഇഞ്ചാണ്. അപ്പോൾ ഒരു 1/4 ഇഞ്ച് കുറച്ച് 5.5 ഇഞ്ചിൽ മാർക്ക് ചെയ്യുന്നു. എന്നിട്ട് നമ്മൾ ഇവിടെ നിന്ന് നെക്ക് ഇതുപോലെ റൗണ്ട് ചെയ്തെടുക്കും കണ്ടോ, ഈ രീതിയിൽ വരയും. അപ്പോൾ നമ്മുടെ മാർക്കിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ടിങ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഇവിടെ ഈ ഒരു ഭാഗത്താണ് നമ്മുടെ കട്ടിങ് തുടങ്ങുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് കറക്റ്റ് ഈ ഒരു മാർക്കിൽ കൂടി ഇവിടെ ഒരു 1/4 ഇഞ്ച് തയ്യൽ തുമ്പ് വെച്ചിട്ടുള്ള ആ ഒരു മാർക്കിൽ കൂടി കറക്റ്റ് കട്ട് ചെയ്തെടുക്കുന്നു. അതിനുശേഷം നമ്മുടെ നെക്കിൻ്റെ ഈ ഒരു ഭാഗവും കണ്ടോ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ബാക്ക് പീസിൻ്റെ ആം ഹോളൊക്കെ എങ്ങനെയാണോ കട്ട് ചെയ്തിരിക്കുന്നത് ആ ഒരു കറക്റ്റ് അളവിൽ തന്നെ നമുക്ക് ഫ്രണ്ട് പാർട്ടിൻ്റെയും ആം ഹോള് കറക്റ്റായി കട്ട് ചെയ്തെടുക്കണം.
കണ്ടോ, ഇതുപോലെ കറക്റ്റ് കട്ട് ചെയ്തെടുക്കുന്നു. അതിനുശേഷം നമുക്കിവിടെ നിന്ന് ഈ ഒരു സൈഡിൽ ഈ ഒരു ബാൻഡിനെ മാർക്ക് ചെയ്തിട്ടുള്ള മാർക്കില്ലേ, ആ ഒരു മാർക്ക് വരെ കട്ട് ചെയ്ത് നിർത്തുക. ഇനി നമുക്ക് ഇവിടെ ഒരു മാർക്കിംഗ് കൊടുത്ത് നമ്മുടെ ബാക്ക് പീസിനെ ഇവിടെ നിന്ന് എടുത്ത് മാറ്റുന്നു. ഇനി നമുക്ക് മെയിൻ ടക്കിൻ്റെ ഇറക്കമാണ് നമുക്ക് മാർക്ക് ചെയ്യേണ്ടത്. ഇപ്പോൾ നമ്മൾ ആദ്യം മുകളിലൊരു 1/2 ഇഞ്ച് തയ്യൽ തുമ്പ് വിടുക. അതിനുശേഷം നമ്മുടെ മെയിൻ ടക്കിൻ്റെ ഇറക്കം 10 ഇഞ്ചാണ്. നമ്മളിവിടെ 10 ഇഞ്ചിൽ ഒരു മാർക്കിംഗ് കൊടുക്കുന്നു. ഇനി നമുക്ക് രണ്ട് ഭാഗത്തുള്ള കപ്പുകളുടെ പോയിന്റുകൾ തമ്മിലുള്ള അകലം നമ്മളിവിടെ 4 ഇഞ്ചാണ് കൊടുക്കുന്നത്. അതായത് നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ 10-ലൊരു ഭാഗത്തിൻ്റെ കൂടെ 1/4 ഇഞ്ച് കൂട്ടിയാണ് നമ്മൾ ഈ ഒരു അളവ് മാർക്ക് ചെയ്യുന്നത്. കണ്ടോ, ഇതുപോലെ മാർക്ക് ചെയ്ത് ഇവിടെ നമ്മൾ നേരെ ഒരു ലൈൻ കുത്തനെ കണ്ടോ ഇതുപോലെ കൊടുക്കുന്നു. ഇനി നമുക്ക് ബാൻഡിന് വേണ്ടി നമ്മൾ 4 ഇഞ്ച് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിവിടെ 3.5 ഇഞ്ച് കൊടുക്കുന്നു. സൈഡിൽ നമ്മൾ 4 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഈ ഒരു മാർക്കുകൾ ടച്ച് ചെയ്തുകൊണ്ട് ഇതുപോലെ വരയും. കണ്ടോ, ഇതുപോലെ ഒന്ന് ഡോട്ട്സ് ഇട്ട് മാർക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഇവിടെ നിന്ന് നമുക്ക് ബാൻഡിൻ്റെ പീസ് നമ്മൾ ഇവിടെ നിന്ന് കട്ട് ചെയ്ത് മാറ്റുന്നു. കണ്ടോ, ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റുന്നു. അപ്പം നമുക്കിവിടെ ഈ ഒരു പീസ് കട്ട് ചെയ്ത് മാറ്റി നമുക്ക് ബാൻഡ് നമുക്ക് ക്രോസിലാണുള്ളത്. അപ്പോൾ നമുക്കത് നേരെയുള്ളൊരു പീസിലേക്ക് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ അതിനു വേണ്ടി നമ്മൾ ഇതുപോലെ ഒരു പീസ് എടുത്തിട്ടുണ്ട്. ഈ ഒരു പീസ് നമുക്ക് ബാക്ക് പീസ് കട്ട് ചെയ്തതിന് ശേഷം വന്നിട്ടുള്ള കരവശമാണത്. ആ ഒരു പീസിനെ നമ്മൾ ഇതുപോലെ നേരെ ഇതുപോലെ വെച്ച് കൊടുത്ത് നമുക്ക് ആ ഒരു മാർക്കിനനുസരിച്ച് ആദ്യം നമ്മൾ ഈ ഒരു കരവശം നമ്മളൊന്ന് കട്ട് ചെയ്ത് മാറ്റുകയാണ്. കേട്ടോ, ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റുന്നു. ഇനി നമുക്കിവിടെ ഫ്രണ്ട് ഭാഗമൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്തതിന് ശേഷം കേട്ടോ, ഇതുപോലെ ഒന്ന് കറക്റ്റ് കട്ട് ചെയ്തതിന് ശേഷം നമുക്കിവിടെ ഒരു 1/4 ഇഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്യാം. ഈ ഒരു ഫ്രണ്ട് ഭാഗത്ത് കേട്ടോ കറക്റ്റ് വെച്ച് കൊടുത്ത് ഇവിടെ നമുക്കൊരു 1/4 ഇഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്യുന്നു. അതായത് നമുക്ക് തീരെയൊക്കെ തയ്ക്കാനുള്ള തയ്യൽ തുമ്പാണത്. അതിനുശേഷം ആ ഒരു മാർക്കിൽ നിന്ന് നമ്മുടെ ഇടുപ്പളവിൻ്റെ 1/4 ഭാഗം 8 ഇഞ്ച് കണ്ടോ, ഈ ഒരു മാർക്കിൽ നിന്ന് 8 ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. 1.25 ഇഞ്ച് എക്സ്ട്രാ തയ്യൽ തുമ്പ് മാർക്ക് ചെയ്ത് നമുക്ക് ഇതുപോലെ മുകളിലേക്ക് ഷേപ്പ് ചെയ്ത് വരുന്നു. കേട്ടോ, ഇതുപോലെ വരും. ഇനി നമുക്ക് ഈ ഒരു സൈഡ് കണ്ടോ, ഈ ഒരു ഭാഗം നമ്മുടെ ആ ഒരു കട്ടിങ്ങിൻ്റെ മാർക്കിനനുസരിച്ച് നമുക്ക് ആ ഒരു ഷേപ്പിൽ നമുക്ക് ബാൻഡ് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. കേട്ടോ, ഇതുപോലെയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ ചെറിയ വ്യത്യാസമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് നമുക്ക് കറക്റ്റ് ചെയ്തെടുക്കണം. കേട്ടോ, ഇതുപോലെ ഇവിടെ അല്പം ഒരു പോയിന്റ് ഷേപ്പ് നമുക്ക് ആ ഒരു തുണിയിൽ വരണം. കേട്ടോ, അപ്പോൾ നമുക്ക് ആ ഒരു മാർക്കിനനുസരിച്ച് നമ്മൾ ആ ഒരു ബാൻഡ് നമ്മൾ കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്ക് ഇവിടെ നിന്ന് കേട്ടോ. ഈ ഒരു പീസും കട്ട് ചെയ്ത് മാറ്റും. അപ്പോൾ നമ്മുടെ ബാൻഡ് നമ്മൾ കട്ട് ചെയ്ത് കണ്ടോ. അപ്പോൾ നമുക്ക് ബാൻഡിൻ്റെ ഇത് നമുക്ക് സൈഡ് വശമാണ്, നമുക്ക് ഫ്രണ്ട് വശമാണിത്. ഫ്രണ്ട് വശത്ത് നമ്മൾ ഇവിടെ നിന്ന് ഒരു 1/4 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് ഒരു പീസ് നമ്മൾ ഇവിടെ നിന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. നമുക്ക് ധരിക്കുന്ന സമയത്തുള്ള ഫിനിഷിങ്ങിന് വേണ്ടിയാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. നമ്മളെല്ലാ ബ്ലൗസിലും നമ്മൾ ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റാറുണ്ട് കേട്ടോ. ഇവിടെ നിന്ന് പീസ് കട്ട് ചെയ്ത് മാറ്റുന്നു. അപ്പോൾ നമ്മുടെ ബാൻഡിൻ്റെ കട്ടിങ്ങും കഴിഞ്ഞു. ഇനി നമുക്ക് ഡാർട്സുകളൊക്കെ മാർക്ക് ചെയ്യണം. അപ്പം നമ്മൾ ആദ്യം മെയിൻ ടെക്കിൻ്റെ വിടുത്താണ് മാർക്ക് ചെയ്യേണ്ടത്. നമുക്ക് 2.75 ഇഞ്ചാണ് മെയിൻ ടെക്കിൻ്റെ വിടുത്ത് കൊടുത്തത്. അപ്പോൾ അതിൻ്റെ നേർപകുതി നമ്മുടെ സെൻട്രൽ ഭാഗത്ത് നിന്ന് രണ്ട് ഭാഗത്തേക്കും 1.25 ഒരു പോയിന്റ് വീതം ഇതുപോലെ മാർക്ക് ചെയ്ത് വെക്കുക. ഇവിടെയും മാർക്ക് ചെയ്യുന്നു. ഇനി നമ്മൾ ഇവിടെ നിന്ന് ഒരു 3/4 ഇഞ്ച് കറക്റ്റ് മുകളിലേക്ക് മാർക്ക് ചെയ്യുന്നു. അതുപോലെ തന്നെ സൈഡിൽ ഇവിടെ നിന്ന് 3/4 ഇഞ്ച് മാർക്ക് ചെയ്ത് ഈ മെയിൻ ടെക്കിൻ്റെ വിടുത്ത് മാർക്ക് ചെയ്തിട്ടുള്ള ആ ഒരു മാർക്കിലേക്ക് ഇതുപോലെ ലൈൻ കൊടുക്കുന്നു. ഇതുപോലെ ലൈൻ കൊടുത്ത് ഇവിടെ നിന്ന് ഒരു പീസ് കട്ട് ചെയ്ത് മാറ്റുന്നു. ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റുന്നു. ഇപ്പോൾ നമ്മുടെ മെയിൻ ടെക്കിൻ്റെ ഷേപ്പ് ഈ ഒരു രീതിയിലാണ് നമുക്ക് മെയിൻ ടെക്കിൻ്റെ വിടുത്ത് വരുന്നത് കണ്ടോ, ഈ രീതിയിലാണ് വരിക. ഇതാണ് നമ്മുടെ മെയിൻ ടെക്കിൻ്റെ പോയിന്റ്. ഇനി നമുക്ക് ഇവിടെ നമ്മുടെ സെൻട്രൽ ഡാർട്സ്, ഇവിടെയാണ് ഈ ഒരു സെൻട്രൽ ഡാർട്സ് വരുന്നത്. ഈ ഒരു ഡാർട്സിൻ്റെ നീളം നമുക്ക് വരുന്നത് 3 ഇഞ്ചാണ് നമുക്കിവിടെ ഈ ഒരു പോയിന്റിലേക്ക് വരുന്നത്. ഇനി നമുക്കിവിടെ നെക്കിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു 1/4 ഇഞ്ച് പീസ് മാർക്ക് ചെയ്ത് ഇവിടെ വരെ ഒന്ന് ഷേപ്പ് ചെയ്ത് നമ്മൾ ഈ ഒരു പീസ് കട്ട് ചെയ്ത് മാറ്റുന്നു. 1/4 ഇഞ്ചാണ് നമ്മളവിടെ മാർക്ക് ചെയ്തത്. ഇവിടെ നമ്മളൊരു മാർക്കിംഗ് കൊടുക്കുന്നു. ഇനി നമുക്ക് ഈ ഒരു ഷോൾഡറിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു 1.25 ഇഞ്ച് മാർക്ക് ചെയ്ത് ആ ഒരു മാർക്കിൽ നിന്ന് നമ്മുടെ ഫ്രണ്ട് കൈക്കുഴി കുഴിച്ച് കട്ട് ചെയ്യാൻ വേണ്ടി ഇതുപോലെ മാർക്ക് ചെയ്ത് കണ്ടോ, ഈ ഒരു മാർക്ക് വരെ നമ്മുടെ ആ ഒരു ചെസ്റ്റ് അളവിൻ്റെ മാർക്ക് വന്നിട്ടുള്ള ആ ഒരു മാർക്ക് വരെ ഇതുപോലെ ഒന്ന് ഡോട്ട്സ് ഇട്ട് കൊടുത്തതിന് ശേഷം ഇവിടെ നമ്മൾ ഈ ഒരു പീസ് കുഴിച്ച് കട്ട് ചെയ്ത് മാറ്റുന്നു. ഇവിടെ നമുക്കൊരു അര ഇഞ്ച് നമ്മുടെ ഈ ഒരു കോണ് വരുന്ന രീതിയിലുള്ള ഭാഗത്ത് ഒരു അര ഇഞ്ച് പീസ് കട്ട് ചെയ്ത് പോകുന്ന ഒരു രീതിയിലാണ് കട്ട് ചെയ്തത്. നമുക്ക് മൂന്നാമത്തെ ടെക്ക് മാർക്ക് ചെയ്യണം. നമ്മുടെ തോൾ വശത്ത് വരുന്ന ടെക്കാണിത്. ഇവിടെയാണ് ആ ഒരു ഡാർട്സ് വരുന്നത് കണ്ടോ. അപ്പോൾ നമ്മൾ 3 ടെക്ക് നമ്മൾ മാർക്ക് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഈ ഒരു ടെക്കുകൾ ഇവിടെ നമുക്കൊന്ന് മാർക്കിംഗ് കൊടുക്കാം. അതുപോലെ തന്നെ ഈ ഒരു ടെക്കുകളുടെ പോയിന്റുകൾ തമ്മിലുള്ള അകലം നമ്മളിവിടെ വന്നിരിക്കുന്നത് 2 ഇഞ്ചാണ്. നമുക്കിവിടെ ടെക്കുകളുടെ പോയിന്റുകൾ തമ്മിലുള്ള അകലം വന്നിരിക്കുന്നത് 2 ഇഞ്ചാണ്. അപ്പം നമുക്കിവിടെ ഡാർട്സുകളൊക്കെ നമ്മൾ മാർക്ക് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് സ്ലീവാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ നമ്മുടെ സ്ലീവ് കട്ട് ചെയ്യാൻ വേണ്ടി നമ്മുടെ തുണിയെ നേരെ പകുതിയായി ഇതുപോലെ മടക്കി വെച്ചിട്ടുണ്ട്. അതിനെ വീണ്ടും നമുക്ക് ഇതുപോലെ മടക്കിയെടുക്കുക.
അതായത് നമുക്കിത് ഫോൾഡിങ് വരുന്ന ഭാഗം, ഇത് രണ്ട് കരവശമാണ്. ഇതുപോലെ മടക്കിയെടുക്കുന്നു. ഇനി നമുക്ക് ഇവിടെ നമ്മൾ നേരെ ഒരു ലൈൻ കൊടുത്ത് തുണിയുടെ ക്രോസ് ഒക്കെ ഒന്ന് മാറ്റിയെടുക്കുന്നു. കട്ട് ചെയ്ത് മാറ്റുകയാണ് ഈ ഒരു പീസ് ഇവിടെ നിന്ന്. ഇനി നമുക്കൊരു 1.25 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കണം. കൈയുടെ താവശം റൗണ്ട് ഭാഗം നമുക്കൊന്ന് ഹെമ്മിങ് ചെയ്യാൻ വേണ്ടിയാണ് 1.25 ഇഞ്ചാണ് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുത്തത്. ഇതുപോലെ മാർക്ക് ചെയ്യുന്നു. ഇനി നമ്മുടെ സ്ലീവിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്യണം. 8 ഇഞ്ചാണ് സ്ലീവിൻ്റെ ലെങ്ത്ത് വരുന്നത്. അതിൻ്റെ കൂടെ അര ഇഞ്ച് കൂട്ടി 8.5 ഇഞ്ച് നമുക്ക് മാർക്ക് ചെയ്യാം. ഇവിടെ ഈ ഒരു മാർക്കിൽ നിന്നാണ് നമ്മൾ കൊടുക്കുന്നത് 8.5 ഇഞ്ച്. ഈ ഒരു അര ഇഞ്ച് നമ്മുടെ സ്ലീവ് ഫിറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള തയ്യൽ തുമ്പിന് വേണ്ടിയാണ്. നമ്മുടെ കൈയുടെ ഷേപ്പ് ചെയ്യാൻ വേണ്ടി നമ്മളിവിടെ 3.75 ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. കണ്ടോ, ഇവിടെ 3.75, അതായത് നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ 10-ൽ ഒരു ഭാഗമാണ് നമ്മളിവിടെ മാർക്ക് ചെയ്യുന്നത്. ഇനി നമുക്ക് ഈ ഒരാളെ മാർക്കിങ്ങിലാണ് നമ്മുടെ കൈയുടെ തോൾ വശത്തുള്ള ലൂസ് കൊടുക്കുന്നത്. അത് നമ്മൾ വരുന്നത് നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ 4-ൽ ഒരു ഭാഗത്ത് നിന്ന് 1 ഇഞ്ച് കുറച്ചിട്ടാണ്. നമ്മുടെ ചെസ്റ്റ് അളവ് 37 ഇഞ്ചാണ്. അതിൻ്റെ 4-ലൊരു ഭാഗം 9.25 ഇഞ്ച് വരും. അതിൽ നിന്ന് 1 ഇഞ്ച് കുറച്ച് 8.25 ഇഞ്ചാണ് നമ്മളിവിടെ മാർക്ക് ചെയ്യുന്നത്. ടേപ്പിന് ഇതുപോലെ ക്രോസിൽ പിടിച്ച് നമുക്ക് 8.25 മാർക്ക് ചെയ്യുന്നു. 1.25 ഇഞ്ച് തയ്യൽ തുമ്പും മാർക്ക് ചെയ്യുന്നു. നമ്മുടെ കൈയുടെ ഇവിടെ വരുന്ന റൗണ്ട് അളവ് വരുന്നത് 11 ഇഞ്ചാണ്. അപ്പോൾ നേർപകുതി 5.5 ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. 1.25 ഇഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്ത് നമ്മളിവിടെ നിന്ന് ഉള്ളിലേക്ക് അല്പം ഷേപ്പ് ചെയ്യുന്ന രീതിയിൽ ഇതുപോലെ മാർക്ക് ചെയ്ത് ഇതുപോലെ വരയുന്നു. നമുക്ക് ഇവിടെയും ഇവിടെയും ഈ രീതിയിലാണ് നമുക്ക് കട്ടിങ് വരേണ്ടത്. നമ്മളൊന്ന് ഇവിടെ നിന്ന് കൈയുടെ ഷേപ്പ് ചെയ്യുകയാണ്. ഈ ഒരു കോണിലേക്ക് വേണം നമുക്ക് കറക്റ്റ് ഷേപ്പ് ചെയ്തെടുക്കാം. കേട്ടോ, നമ്മുടെ ആ ഒരു മാർക്ക് ചെയ്തിട്ടുള്ള ആ ഒരു മാർക്കിലേക്ക്. അപ്പോൾ നമുക്ക് ഈ ഒരു അളവ് നമ്മൾ മാർക്ക് ചെയ്ത് കഴിഞ്ഞു. നമുക്ക് 8.25 ഇഞ്ചാണ് നമ്മൾ അവിടെ കൊടുത്തത്. അതേ 8.25 നമ്മുടെ ആം ഹോളിൻ്റെ റൗണ്ട് നമുക്ക് കിട്ടിയത്. ഇപ്പോൾ നമുക്ക് ഈ ഒരു ആം ഹോളിൻ്റെ റൗണ്ട് നമുക്ക് എങ്ങനെയാണ് കണക്കാക്കുന്നതെന്ന് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്കത് കമൻറ്റായി രേഖപ്പെടുത്താം. ഇപ്പോൾ നമ്മൾ ഈ ഒരു ഷോൾഡറിൻ്റെ ഭാഗത്ത് ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്തിട്ടുണ്ട്. ആ ഒരു മാർക്കിനെ നമ്മുടെ ഈ ഒരു സ്ലീവിൻ്റെ ഇവിടെ മുകളിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം നമ്മുടെ സ്ലീവിൻ്റെ മാർക്കിൽ കൂടി നമ്മുടെ ആം ഹോളിനെ ഇതുപോലെ പിടിച്ചു കൊണ്ടുവന്നാൽ നമ്മുടെ തോൾ വശത്തുള്ള മാർക്കിങ്ങും ചെസ്റ്റ് അളവിൻ്റെ ആ ഒരു മാർക്കിങ്ങും ഒക്കെ കണ്ടോ, കൈയുടെ മാർക്കിങ്ങൊക്കെ നമുക്ക് കറക്റ്റായി കിട്ടുന്നത് കണ്ടോ, ഇതുപോലെ കിട്ടും. കറക്റ്റ് മാർക്കിംഗ് ആണെങ്കിൽ നമുക്ക് ഇതുപോലെ കിട്ടും. ഇനി നമുക്ക് ഇവിടെ നമുക്ക് സ്ലീവ് കട്ട് ചെയ്തെടുക്കാം. ഈ ഒരു മാർക്കിൽ കൂടി തന്നെ കറക്റ്റ് കട്ട് ചെയ്യുക. ഇനി നമുക്കിവിടെ നിന്ന് കണ്ടോ ഈ രീതിയിലാണ് നമുക്കവിടെ കട്ടിങ് വരുന്നത് കേട്ടോ. ഇതുപോലെ കട്ട് ചെയ്തെടുക്കും. ഇനി നമുക്ക് ഇവിടെയും അതുപോലെ തന്നെ ഇവിടെയും സ്ലീവിൻ്റെ സെൻറ്റർ ഭാഗത്ത് നമുക്കൊരു മാർക്കിംഗ് കൊടുത്ത് സ്ലീവിനെ നമുക്കൊന്ന് നിവർത്തി വെക്കാം. നിവർത്തി വെച്ച് നമ്മൾ ഇവിടെ ഈ ഒരു ഭാഗത്ത് നമുക്ക് 1.25 ഇഞ്ച് മാർക്ക് ചെയ്യുക, ഈ ഒരു സെൻറ്റർ ഭാഗത്ത്. അതുപോലെ ഈ ഒരു മാർക്കിൽ നിന്നും 1.25 ഇഞ്ച് മാർക്ക് ചെയ്ത് ഫ്രണ്ട് ഭാഗത്ത്, കൈയുടെ ഫ്രണ്ട് ഭാഗത്ത് നിന്ന് ഇതുപോലെ മാർക്ക് ചെയ്തൊരു പീസ് കുഴിച്ച് കട്ട് ചെയ്യുക. ഇതുപോലെ കുഴിച്ച് കണ്ടോ, ഈ ഒരു പീസ് കട്ട് ചെയ്ത് മാറ്റുന്നു. സ്ലീവിനെ നമ്മൾ ഇതുപോലെ വെച്ച് കൊടുത്ത് ബാക്ക് പീസിൽ നിന്ന്, ബാക്ക് ഭാഗത്ത് നിന്ന് കണ്ടോ ചെറിയൊരു പീസ്, കൈയുടെ ഷേപ്പ് കിട്ടാൻ വേണ്ടി മാത്രം ചെറിയൊരു പീസ് നമ്മൾ ഇവിടെ നിന്ന് കട്ട് ചെയ്തെടുക്കുന്നു. അപ്പോൾ നമ്മുടെ സ്ലീവിൻ്റെ കട്ടിങ്ങും കഴിഞ്ഞു. അപ്പോൾ നമുക്ക് ഈ ഒരു ബ്ലൗസിൻ്റെ കട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക.